നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തും. തിരുവനന്തപുരത്ത് ബിജെപിയുടെ വമ്പിച്ച വിജയം ആഘോഷിക്കാൻ പ്രധാനമന്ത്രി എത്തുമെന്ന് ഉറപ്പായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ടെലിഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. തിരുവനന്തപുരത്തെ വിജയത്തിൽ വലിയ ആഹ്ലാദമാണ് പ്രധാനമന്ത്രി പ്രകടിപ്പിച്ചത് എന്നാണ് ബിജെപി വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. അതിന് പിന്നാലെയാണ് തലസ്ഥാനത്തേക്ക് ഉടനടി എത്തുമെന്നുള്ള കാര്യം പ്രധാനമന്ത്രി അറിയിച്ചത്. തീയതി ഉടൻ പ്രഖ്യാപിക്കും. തീയതി സംബന്ധിച്ച് ചില ആശയക്കുഴപ്പങ്ങൾ ഉള്ളത് കൊണ്ട് മാത്രമാണ് തീയതി ഇപ്പോൾ പ്രഖ്യാപിക്കാത്തത്. ഉടൻ തന്നെ പ്രധാനമന്ത്രി തലസ്ഥാനത്തെത്തുന്ന തീയതി പ്രഖ്യാപിക്കുമെന്നാണ് ബിജെപി നൽകുന്ന വിവരം. നേരത്തെ തലസ്ഥാന കോർപ്പറേഷൻ വിജയിച്ചാൽ 45 ദിവസത്തിനുള്ളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തലസ്ഥാനത്തെത്തുമെന്നും തിരുവനന്തപുരത്തിന്റെ വികസന മാതൃക പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുമെന്നും തിരുവനന്തപുരത്തിന്റെ വികസന കാഴ്ചപ്പാടടങ്ങിയ രൂപരേഖ പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുമെന്നുമായിരുന്നു ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്. അത് യാഥാർത്ഥ്യമാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖറിന്റെ ആ വാക്ക് തലസ്ഥാന ജനത ഏറ്റെടുത്തു. തിരുവനന്തപുരത്ത് ബിജെപിക്ക് ചരിത്ര വിജയം നൽകി. തിരുവനന്തപുരത്ത് ബിജെപിയെ ജനങ്ങൾ ഏറ്റെടുത്തു. ഇത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള വലിയ ഫലസൂചനയാണ്. തിരുവനന്തപുരത്ത് ബിജെപി രണ്ടോ മൂന്നോ നിയമസഭാ സീറ്റുകളിൽ വിജയിച്ചാലും അത്ഭുതപ്പെടാനില്ല. വരുന്ന കാലം തലസ്ഥാനത്ത് മാത്രമല്ല, തിരുവനന്തപുരത്ത് കേരളത്തിൽ ബിജെപിയുടേതാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു വലിയ വിജയമാണ് തിരുവനന്തപുരത്ത് ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ തവണ 55 വാർഡുകൾ വിജയിച്ച സിപിഎമ്മിനെ തിരുവനന്തപുരത്ത് ജനത തൂത്തെറിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ തവണ 35 വാർഡുകൾ മാത്രം ജയിച്ച ബിജെപി ഇത്തവണ 50 വാർഡുകളിലേക്ക് തങ്ങളുടെ വിജയം വലുതാക്കിയിരിക്കുന്നു. കേരളത്തിൽ തിരുവനന്തപുരത്ത് ബിജെപിയുടെ വളർച്ചയുടെ ഒരു സൂചന തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.